ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഏട്ടത്തല എന്ന് പറയുന്ന ആ സംഭവം കറി വെക്കണത് എങ്ങനെയെന്നുള്ളത് നോക്കാനാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഇതിൻ്റെ ഈ തൂവലുണ്ട്, അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ബ്ലഡ് ഉണ്ടാവും. അതൊക്കെ നല്ലോണം വൃത്തിയാക്കി കഴുകണം. ചിലർ ആ തല ഒന്നായിട്ടിട്ടിട്ടും വെക്കും. ഇത് കട്ട് ചെയ്ത് കൊണ്ടുവന്ന കാരണം വലിയ ബുദ്ധിമുട്ടില്ല. ഇതിൻ്റെ ഉള്ളിലൊക്കെ ബ്ലഡ് ഉണ്ടാവും. അതിങ്ങനെ ചുരണ്ടി കളഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വെള്ള കളറാവും. അതുവരെ അതിൻ്റെ ഉള്ളിലത്തെ ബ്ലഡ് ഒഴിവാക്കണം. നല്ല പോലെ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം കറി വെക്കാൻ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ്, പിന്നെ ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഈ നമ്മൾ ചിക്കനിലിടുന്ന അതേ സാധനങ്ങൾ കേട്ടോ. ചിക്കൻ കറി വെക്കണ പോലെ തന്നെയാണ്. അതിനേക്കായി നല്ലൊരു ടേസ്റ്റാണ് ഇത് കൂട്ടിയിട്ടുണ്ടെങ്കിൽ. ചില ആളുകളൊന്നും ഈ ഒരു കറി കൂട്ടാൻ ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇത് ഒരിക്കൽ കൂട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതാണ്, അപ്പോൾ അത്ര ടേസ്റ്റാണ് ഈ ഒരു സാധനം കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ മിക്സ് ചെയ്ത് ഇപ്പം നമ്മൾ ഈ കാണിച്ച സാധനങ്ങളെല്ലാം എല്ലാതും കൂടി മിക്സ് ചെയ്തിട്ട് അതിലേക്ക് മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പ് ആഡ് ചെയ്യുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ വരിക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് അവിടെയുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടെ നിൽക്കണേ. അപ്പോഴേ ഇതേപോലത്തെ വീഡിയോ നിങ്ങളെ മുന്നിലെത്തുള്ളൂ കേട്ടോ. അപ്പോൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ നമ്മളിട്ട് പാകത്തിനുള്ള ഉപ്പിട്ട്, ഇത്ര ടീസ്പൂണെന്നൊന്നും പറയണില്ല, അത് നിങ്ങളെ ഇഷ്ടത്തിന് ഇടട്ടാ. പിന്നെ അതിലേക്ക് ഉലുവ, അതേപോലെ പെരിഞ്ജീരകം, ഇത് രണ്ടും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചില വീട്ടിൽ കുറേ വെക്കേണ്ടി വരും, ചില വീട്ടിൽ കുറച്ച് വെക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളെ പാകത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചതിന് ശേഷം നല്ല രീതിയിൽ അത് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇതാണ്.
ആ മിക്സ് ചെയ്ത അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ഏട്ടത്തലൻ്റെ കഷ്ണങ്ങളിട്ട് ഒന്നും കൂടെ അതൊന്ന് മിക്സ് ചെയ്യട്ടാ. അതിൻ്റെ മസാലകളൊക്കെ അതിൽ നല്ലപോലെ പിടിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് ഒന്ന് കറി വെച്ച് കൂട്ടി നോക്കി നല്ല അടിപൊളിയാവും. ഞാനിത് ചെമ്പട്ടിയിൽ വെച്ച് കുഴച്ച് അതിന് ശേഷം ഞാൻ ചട്ടിയിലേക്കാക്കി ഇതാ കറി വെച്ച് ഇങ്ങനെ ഉണ്ടാവും കേട്ടോ. Thank you.